ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ. ഉണക്കമുന്തിരി കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത മലയാളികൾ ഉണ്ടാവാറില്ല അല്ലേ? കാരണം കൊച്ചുകുട്ടികളാണെങ്കിൽ പോലും ഇന്ന് ഉണക്കമുന്തിരി കുട്ടികൾക്ക് വയറിനെല്ലാം നല്ലതാണെന്ന് കരുതി നൽകാറുണ്ട്. ശരിയാണ്, ശരീരത്തിന് ഗുണകരമാണ്. ഉണക്കമുന്തിരിക്കകത്ത് അത്യാവശ്യം നമുക്ക് വേണ്ട ഊർജ്ജവും വൈറ്റമിൻസും മിനറൽസും നിറയെ അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ശ്രദ്ധിക്കുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. ഒന്നാമത്തെ കാര്യം, ഉണക്കമുന്തിരി നിങ്ങൾ എടുത്തിട്ട് അതിൻ്റെ പുറത്ത് ശ്രദ്ധിച്ചറിയാം, വെളുത്ത പൊടി പോലെ അതിൻ്റെ പുറത്ത് ഒരു കവചമുണ്ടാവും. നിങ്ങൾ ആദ്യം വെറും വെള്ളത്തിൽ ഇവ നന്നായിട്ട് കഴുകി ഇവയുടെ പുറമെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഈ പൊടിയെല്ലാം കളഞ്ഞതിന് ശേഷം മാത്രമേ പിന്നെ വേറെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിനെ ഇട്ട് കുതിർത്ത് ഉപയോഗിക്കാൻ പാടുള്ളൂ. എങ്കിൽ നമുക്ക് ഇവ ശുദ്ധമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. രണ്ടാമത്തെ കാര്യം ഇവയുടെ അളവാണ്. നിങ്ങൾക്ക് വണ്ണമുണ്ടെങ്കിലോ ഉയർന്ന കൊളസ്ട്രോൾ ടെൻഡൻസി ഉണ്ടെങ്കിലോ ഫാറ്റി ലിവർ ഉണ്ടെങ്കിലോ നിങ്ങൾ ഒരു ദിവസം പരമാവധി ഒരു പത്തെണ്ണത്തിൽ കൂടുതൽ കഴിക്കരുത്. കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള കാലറി കൊണ്ട് വണ്ണം വയ്ക്കാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തത്, അമിതമായി ഗ്യാസ് ശല്യമുള്ളവർ ഈ ഉണക്കമുന്തിരിയുടെ ഉപയോഗം കുറയ്ക്കണം. ഗ്യാസ് ശല്യം കൂടാൻ കാരണമാകും.